നമസ്കാരം. നഷ്ടക്കണക്കുകളല്ലാതെ മറ്റൊന്നും തന്നെ ഇടത് സർക്കാരിന്റെ കയ്യിൽ കൈവശമായി ഇല്ല. ആ നഷ്ടക്കണക്കിലേക്ക് ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കപ്പെടുകയാണ്, തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനത്തിന്റെ ചുമതല വഹിച്ചിരുന്നത് ജലവിഭവ വകുപ്പായിരുന്നു. ഇപ്പോൾ തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനത്തിന്റെ കരാർ I R E ലിമിറ്റഡിന് നൽകാൻ പോകുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. തീരത്തെ കരിമണൽ നീക്കാൻ I R E ഉപകരാറും നൽകുമെന്നാണ് വിവരം. ഇത് സ്വകാര്യ കരിമണൽ കമ്പനിക്ക് സഹായമാകുന്ന തരത്തിലായിരിക്കുമെന്ന ആക്ഷേപം ഇപ്പോൾ ശക്തമാകുകയാണ്. അതുമാത്രവുമല്ല, ഇത്തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത് എങ്കിൽ സർക്കാരിന് വലിയൊരു വരുമാനം തന്നെ ഇതിന്റെ ഭാഗമായി ഇടിയാനുള്ള സാധ്യതയും ഏറെയാണ്. കഴിഞ്ഞ വർഷം മണൽ വാരുന്നതിനുള്ള അനുമതി നൽകിയിരുന്നത് സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കെ എം ആർ എല്ലിനായിരുന്നു. ഈ വർഷം I R E ലിമിറ്റഡിനാണ് ആ ചുമതല നൽകിയിരിക്കുന്നത്. എന്നാൽ I R E ഉപകരാർ നൽകുന്നത് സംസ്ഥാന ഖജനാവിന് ലഭിക്കേണ്ടുന്ന പണം സ്വകാര്യ കമ്പനികൾക്ക് ലഭിക്കാൻ വഴിയൊരുക്കുകയാണ്. ഈ ഒരു ആരോപണം ശക്തമാകുന്നതിനിടെ സമരവും ശക്തമാകുന്നു. കുട്ടനാട്ടിൽ പ്രളയകാലത്തുണ്ടാകുന്ന ജലം ഒഴുക്കിക്കളയുന്നതിന് വേണ്ടിയാണ് തോട്ടപ്പള്ളി വഴി കടലിലേക്ക് വെള്ളം ഒഴുകുന്നതുമായി ബന്ധപ്പെട്ട് മണൽ നീക്കം ചെയ്യാൻ പോകുന്നത്. ജലവിഭവ വകുപ്പ് ചെയ്തിരുന്ന ഈ ജോലി ഇടയ്ക്കുള്ള മൂന്ന് വർഷം ഏൽപ്പിച്ചിരുന്നത് സ്വകാര്യ കരിമണൽ കമ്പനികളെയാണ്. മണൽ വാരുന്നതിനൊപ്പം കരിമണൽ വാരി കൊണ്ടുപോകുകയായിരുന്നു കമ്പനികളുടെ ലക്ഷ്യം. തോട്ടപ്പള്ളിയിൽ ആയിരത്തി നാനൂറിലേറെ ദിവസമായി തീരദേശവാസികൾ ഇതിന്റെ പേരിൽ കരിമണൽ ഖനനത്തിനെതിരെ സമരം നടത്തുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പുതിയ നടപടിയുടെ പശ്ചാത്തലത്തിൽ സമരം ശക്തമാക്കാനാണ് ഇക്കൂട്ടരുടെ തീരുമാനം. കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന മാത്യു കുഴൽനാടന്റെ നിലപാട് ശരിവെക്കുന്ന തരത്തിലാണ് പുതിയ നീക്കങ്ങളെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം ഈ കാര്യത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറയുന്നത്. ഒരു വശത്ത് മാസപ്പടി കേസ് അതിശക്തമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൂടെയാണ് മറുവശത്തു കൂടെ ഇങ്ങനെയൊരു കാര്യം നടക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഇടത് സർക്കാർ ചെയ്യുന്നതെല്ലാം സാമ്പത്തിക നഷ്ടത്തിലേക്ക് മാത്രമുള്ള കാര്യങ്ങളായി മാറുന്നു എന്ന് ചുരുക്കം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മാസപ്പടി കേസിൽ മകളെ രക്ഷിക്കാൻ സർക്കാർ സ്ഥാപനമായ കെ എം ആർ എല്ലിന്റെ അടക്കം പേരിൽ എൺപത്തിരണ്ട് ലക്ഷത്തോളം രൂപയാണ് സംസ്ഥാന സർക്കാർ ഖജനാവിൽ നിന്ന് മുഖ്യമന്ത്രി ഇറക്കിയത്. മകളെ രക്ഷിക്കാൻ ഖജനാവിൽ നിന്ന് പണമിറക്കിയതോടെ അവിടെയും സർക്കാരിന് നഷ്ടം മാത്രമാണ് ഉണ്ടായത്. ഇപ്പോൾ അതിനു പുറമെ തോട്ടപ്പള്ളിയിൽ കരിമണൽ ഖനനത്തിന് I R E ലിമിറ്റഡിന് കരാർ നൽകിയിരിക്കുകയാണ്. ഇതും സർക്കാരിന് നഷ്ടം വരുത്തും. കുട്ടനാട്ടിൽ പ്രളയകാലത്തുണ്ടാകുന്ന ജലം ഒഴുക്കിക്കളയുന്നതിന് വേണ്ടിയാണ് തോട്ടപ്പള്ളി വഴി കടലിലേക്ക് വെള്ളം ഒഴുക്കുന്നതിനായി മണൽ നീക്കം ചെയ്യാൻ ഒരുങ്ങുന്നത്. ജലവിഭവ വകുപ്പ് ചെയ്തിരുന്ന ഈ ജോലി ഇടയ്ക്കുള്ള മൂന്ന് വർഷത്തോളമായി സ്വകാര്യ കരിമണൽ കമ്പനികൾ ഏറ്റെടുക്കുകയാണ്. എന്തായാലും ഇതിനു പിന്നാലെ അവിടെ സമരം ശക്തമാകുകയാണ്. ആയിരത്തി നാനൂറിലേറെ ദിവസമായി തീരദേശവാസികൾ കരിമണൽ ഖനനത്തിനെതിരെ സമരം നടത്തുന്നു എന്ന വാർത്ത ഇപ്പോൾ അതിശക്തമായി തന്നെ പ്രചരിക്കുകയാണ്.